ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ച് വെറൈറ്റി ഗൗൺ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു വൈറ്റ് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിൽ വരുന്ന ഗൗണാണ്. ത്രീ കളേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വെയർ ചെയ്ത സെയിം പാറ്റേണിലുള്ള ഒരു വൈറ്റ് വിത്ത് ഒരു ബ്രൗൺ കോമ്പിനേഷനിൽ വരുന്നൊരു കളറാണ് കേട്ടോ. കണ്ടോ, നല്ല ഫ്ലെയർ ഉണ്ട്, നല്ല ഭംഗിയാണ് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ ഈ ഗൗണ് ഷിഫോൺ മെറ്റീരിയലാണ് വരുന്നത്. സോ നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റും. ഇതിന്റെ കൂടെ തന്നെ ഒരു ലൂപ്പ് ബെൽറ്റ് വരുന്നുണ്ട് നമ്മുടെ വേസ്റ്റ് സൈഡിൽ ടൈ ചെയ്യാനായിട്ട്. സോ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. ലാസ്റ്റ് വൺ ഒരു വൈറ്റ് ആൻഡ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ ഇപ്പോൾ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക. ഷിഫോൺ മെറ്റീരിയൽ നല്ലൊരു ക്വാളിറ്റിയോട് കൂടിയാണ് നമ്മുടെ ഈ ഔട്ട്ഫിറ്റ് വരുന്നത്. സോ നല്ല അഫോർഡബിൾ പ്രൈസിൽ ഇത്രയും നല്ല ക്വാളിറ്റിയുള്ളൊരു ഗൗണാണ് നമുക്ക് ലഭിക്കുന്നത്. സോ ഉടനെ തന്നെ എല്ലാവരും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക, മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക. അപ്പോൾ see you again, bye bye.